അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പാലിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് കുടുംബമായി ജീവിക്കുവാൻ സാധിക്കുക എന്നത്. കുടുംബബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് islam നൽകിയിട്ടുള്ളത്. കുടുംബമെന്നത് മാതാപിതാക്കളിലും മക്കളിലും പരിമിതപ്പെട്ട് കിടക്കുന്ന ഒന്നല്ല, മറിച്ച് സഹോദരങ്ങളും സഹോദരികളും അങ്ങനെ എല്ലാവരും ചേരുന്ന ഒന്നാണ്. അവരോടെല്ലാം വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് ബാധ്യതകളും കടപ്പാടുകളുമുണ്ട്. അവർക്ക് നന്മ ചെയ്യണമെന്നും അവരോട് ബന്ധം പുലർത്തണമെന്നുമാണ് islam നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ബന്ധം പുലർത്തൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. മറുഭാഗത്ത് ബന്ധം വിച്ഛേദിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുടുംബം കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, അവരോട് നല്ല നിലയിൽ വർത്തിക്കുക എന്നതാണ്. അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് അവരോ അവരുടെ അടുത്ത് പോയി അവർക്ക് സലാം പറയുകയും അവർ അവരോട് അല്പനേരം സംസാരിക്കുകയുമാണ് വേണ്ടത്. രണ്ടാമത്തേത്, സാധ്യമാകുന്നത്ര സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അവരോട് അവർക്ക് വല്ല പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അവരെ അതൊന്നും അറിയാത്ത മട്ടിൽ നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് അവരുടെ പ്രയാസം തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നാം നിറവേറ്റി കൊടുക്കണം. അതൊന്നും കൊടുത്ത് സഹായിക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ടെങ്കിലും അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തേത്, ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. അവരുടെ മനസ്സിന് പ്രയാസപ്പെടുത്തുന്ന വല്ല കാര്യങ്ങളിലും നമ്മുടെ നാവിൽ നിന്നോ പ്രവർത്തനങ്ങളിൽ നിന്നോ ഉണ്ടാവാതെ നാം സൂക്ഷിക്കണം. നാലാമത്തേത്, അവരെ സന്ദർശിക്കണം. അവരിൽ പ്രായമായവരുണ്ടാവാം, അവരിൽ രോഗം രോഗമുള്ളവരുണ്ടാവാം. അവരുടെ അടുത്ത് ഇടയ്ക്കിടെ പോയി സന്ദർശിക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും നമുക്ക് സാധിക്കണം. നാലാമധ്യായം മുപ്പത്താറാമത് വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ. അള്ളാഹു പറയുന്നു, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, വലാ തുശ്രികൂ ബിഹി ശൈഅ, അവനിൽ നിങ്ങൾ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുക, വബിദിൽ ഖുർബ, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരോടും നല്ല നിലയിൽ വർത്തിക്കുക എന്നതാണ്.
സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു നാം എടുത്തു പറയുന്ന കാര്യങ്ങളിൽ പറഞ്ഞു, വബിദിൽ ഖുർബ, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരോട് നല്ല നിലയിൽ വർത്തിക്കുക എന്നാണ്. അൽഹംദുലില്ലാ, ഇന്ന് നാം ഇരുപത്തിനാലാമത്തെ രാവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കാനുള്ളത്, ആരെങ്കിലും ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ബന്ധം മുറിച്ചിട്ടാണ് ഈ റമദാനിലേക്ക് പ്രവേശിച്ചിട്ടുള്ളതെങ്കിൽ നഷ്ടമാകും. സഹോദരങ്ങളെ, ഈ ചെയ്തു കൂട്ടിയ എല്ലാ കർമ്മങ്ങളും നഷ്ടമായി പോകും. അതുകൊണ്ട് ഇന്ന് തന്നെ ആ ബന്ധം ചേർക്കണം. അത് നാളെ ആവാമെന്ന് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ചേർക്കാൻ നമുക്ക് സാധിക്കണം. കാരണം മരണം അതേത് സെക്കൻഡിലും നമ്മളെ പിടികൂടാവുന്നതാണ്. അതെപ്പോൾ എങ്ങനെ എവിടെ വെച്ച് എന്ന് ആർക്കും പറയുക സാധ്യമല്ല. കുടുംബബന്ധത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, ഖാല അല്ലാഹ് അന റഹ്മാനുൻ വഹിയ റഹിമുൻ ശഖഖ്തു ലഹാ ഇസ്മൻ മിൻ ഇസ്മി മൻ വസലഹ വസൽതുഹു മൻ ഖതഅഹ ബതത്തുഹു. ഖാല അല്ലാഹ്, അള്ളാഹു പറഞ്ഞു, അന റഹ്മാനുൻ, ഞാൻ റഹ്മാനാകുന്നു, വഹിയ റഹിമുൻ, അത് റഹിമാകുന്നു. ശഖഖ്തു ലഹാ ഇസ്മൻ മിൻ ഇസ്മി, എൻ്റെ പേരിൽ നിന്നാണ് ഞാൻ അതിന് പേര് നൽകിയത്. ആരത് മൻ വസലഹ, ആരതിനെ ചേർത്തുവോ, വസൽതുഹു, ഞാൻ അവനുമായി ബന്ധം ചേർത്തിരിക്കുന്നു. മൻ ഖതഅഹ, ആരതിനെ മുറിച്ചുവോ, ഞാൻ അവനുമായി ബതത്തുഹു, ഞാൻ അവനുമായി ബന്ധം മുറിച്ചിരിക്കുന്നു. അള്ളാഹു പറഞ്ഞത് ഞാൻ അവനുമായി ബന്ധം മുറിക്കുമെന്നല്ല, അവനുമായി ബന്ധം മുറിച്ചു എന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹുമായി ഒരു ബന്ധമില്ലാതെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കണം. കുടുംബബന്ധം ചേർത്താനുള്ള നേട്ടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തും ഇഹലോകത്തും പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖി വ അൻ യുൻസഅ ലഹു ഫീ അസരി ഫൽയസിൽ റഹിം. മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖി, തൻ്റെ വിഭവ വിഭവങ്ങളിൽ വിശാലത ഇഷ്ടപ്പെടുന്നവരും വ അൻ യുൻസഅ ലഹു ഫീ അസരി, തൻ്റെ ആയുസ്സിൽ വർധനവ് കൊതിക്കുന്നവരും ഫൽയസിൽ റഹിം, നിങ്ങൾ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ. കുടുംബബന്ധം മുറിക്കുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖാതിഉ റഹിം, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. ബന്ധങ്ങൾ ഉപേക്ഷിക്കലും അവർക്ക് ഗുണവും നന്മയും ചെയ്യാതിരിക്കലും ഇതൊക്കെ ഇത്തരം കാര്യങ്ങൾ ബന്ധം മുറിയാൻ സാധ്യത സാധ്യത ഉണ്ടാക്കും. പരസ്പരം സ്നേഹത്തിലും അനുപ അനുകമ്പയിലും കാരുണ്യത്തിലും ജീവിക്കേണ്ടവരാണ് നാം. നിസാര പ്രശ്നങ്ങളുടെ പേരിൽ കുടുംബബന്ധം പൊട്ടിച്ചെറിഞ്ഞ് കൊലപാതകത്തിലേക്ക് വരെ എത്തിയ എത്ര കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റുപാടിലുള്ളത്. പരസ്പര കുടുംബബന്ധത്തിൽ പരസ്പരം താങ്ങും തണലുമായി മാറാൻ നമുക്ക് സാധിക്കണം. അതാണ് islam നമ്മോട് നമ്മോട് കൽപ്പിക്കുന്നത്. അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. നാം അത് മറക്കാതിരിക്കുക. കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.